വില്ലാജോ മാൾ ഖത്തർ. ഖത്തറിലെ ഒരു പ്രധാന ഷോപ്പിംഗ് ആൻഡ് എന്റർടൈൻമെന്റ് കേന്ദ്രമാണ് വില്ലാജോ മാൾ. അതിന്റെ വെനീഷ്യൻ ശൈലിയുള്ള ആർക്കിടെക്ചർ, വിശാലമായ കനാലുകൾ, ഗോണ്ടോള യാത്രകൾ എന്നിവയാൽ പ്രശസ്തമാണ്. പ്രധാന ആകർഷണങ്ങൾ: വെനീഷ്യൻ ശൈലി. വെനീഷ്യൻ നഗരത്തിന്റെ ഒരു മിനി പതിപ്പാണ് വില്ലാജോ മാൾ. അതിന്റെ കനാലുകൾ, പാലങ്ങൾ, ഗോണ്ടോള യാത്രകൾ എന്നിവ വെനീഷ്യൻ അനുഭവം നൽകുന്നു. വിശാലമായ ഷോപ്പിംഗ്. ലോകപ്രശസ്ത ബ്രാൻഡുകൾ മുതൽ പ്രാദേശിക ഷോപ്പുകൾ വരെ വില്ലാജോ മാളിൽ നിങ്ങൾക്കെല്ലാം കണ്ടെത്താം. ഫാഷൻ, ആഭരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണങ്ങൾ എന്നിവയ്ക്കായി നിരവധി ഓപ്ഷനുകളുണ്ട്. വിനോദം. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നിരവധി വിനോദ ആകർഷണങ്ങൾ വില്ലാജോ മാളിലുണ്ട്. സിനിമകൾ, ഗെയിം ആർക്കേഡുകൾ, ice skating rink, bowling alley എന്നിവ ഇതിലുൾപ്പെടുന്നു. റെസ്റ്റോറന്റുകൾ. ലോകമെമ്പാടുമുള്ള വിഭവങ്ങൾ അവതരിപ്പിക്കുന്ന നിരവധി റെസ്റ്റോറന്റുകൾ വില്ലാജോ മാളിലുണ്ട്. ഫാസ്റ്റ് ഫുഡ് ജോയിന്റുകൾ മുതൽ ഫൈൻ ഡൈനിംഗ് റെസ്റ്റോറന്റുകൾ വരെ നിങ്ങൾക്കിവിടെയെല്ലാം കണ്ടെത്താം. അധിക വിവരങ്ങൾ. സ്ഥാനം: Aspire zone, Qatar. Website: Villagio Qatar dot ടോപ്പിലേക്കുള്ള link. വസ്തുക്കൾ: ഷോപ്പിംഗ്, ഡൈനിംഗ്, എന്റർടൈൻമെന്റ്. വില്ലാജോ മാൾ ഒരു മികച്ച ഷോപ്പിംഗ് ആൻഡ് എന്റർടൈൻമെന്റ് അനുഭവം നൽകുന്നു. ഖത്തറിൽ സന്ദർശിക്കുന്ന ആർക്കും ഇതൊരു മികച്ച സ്ഥലമാണ്.